എല്ലാവർക്കും എൻ്റെ പ്രണാമം. നമുക്കറിയാം, പ്രഭാതത്തിൽ നമ്മൾ 4:30-ക്കും 5-നും ഇടയിൽ ഉണരുമ്പോൾ ആ സമയത്താണ് ഏകദേശം നമ്മുടെ ബ്രെയിൻ നല്ല ഒപ്റ്റിമിസ്റ്റിക് ലെവലിലായിരിക്കും, നല്ല ഒരു എനർജൈസ്ഡ് മൂഡിലായിരിക്കും നമ്മുടെ ബ്രെയിൻ. ആ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ പ്രകൃതി ശാന്തമായിരിക്കുകയും എല്ലാ തരത്തിലുള്ള മലിനീകരണങ്ങളും കുറവായിരിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ആ സമയം എഴുന്നേറ്റുകൊണ്ട് നമുക്കറിയാം, 30 സെക്കൻഡ് നമ്മൾ കിടക്കയിലിരുന്നതിന് ശേഷം അടുത്ത ഭാഗമാണ് നമ്മൾ പതുക്കെ നമ്മുടെ കാല് നമ്മൾ ഭൂമിയിൽ തൊടുന്നതിന് മുമ്പ്, ഭൂമിയെ ദേവിയായിട്ടാണ് നമ്മൾ കരുതിയിട്ടുള്ളത്, ഭൂമി ദേവിയെ സ്പർശിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ക്ഷമ ചോദിച്ചിട്ടാണ് നമ്മൾ കാല് കുത്തേണ്ടത്. അതായത് തൊട്ടു വന്നിച്ചതിന് ശേഷം വേണം കാല് നമ്മൾ ഭൂമിയിൽ സ്പർശിക്കേണ്ടത്. അതിനുള്ളൊരു മന്ത്രവും നമ്മൾ അതിന് ശേഷം ചൊല്ലിയിട്ടാണ് നമ്മൾ ഭൂമിയെ സ്പർശിക്കാറുള്ളത്. മന്ത്രം പണ്ട് ചൊല്ലിയിരുന്നു, ഇപ്പോൾ കുറേ പേരും അത് മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും എല്ലാ വിഭാഗക്കാരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ശാസ്ത്രീയത എന്താണ്. തീർച്ചയായിട്ടും ഇത് ഒരു ശാസ്ത്രം അതിലടങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ശാസ്ത്രീയത. അതിനു മുമ്പ് ആ മന്ത്രമൊന്ന് പറയട്ടെ. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിതേ വിഷ്ണു പത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. അപ്പോൾ കാല് തൊട്ട് കുത്തി നമ്മൾ കുത്തുന്നതിന് മുമ്പ് ഭൂമി ദേവിയെ ഒന്ന് നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ പാദം ഞാൻ നിന്നിലേക്ക് കുത്തി എഴുന്നേൽക്കട്ടെ എന്ന് പറയുമ്പോൾ, തൊട്ടു വന്നിച്ചതിന് ശേഷം എഴുന്നേൽക്കട്ടെ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ കൈ തൊട്ട് വന്നിച്ചിട്ട് വേണം എഴുന്നേൽക്കാൻ എന്നർത്ഥം. ഇതിൻ്റെ സയൻസ് എന്താണെന്ന് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, നമ്മൾ ഉരുണ്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന നമ്മുടെ ശരീരത്തിൽ ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി വളരെയധികമുണ്ടായിരിക്കും. ആ ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അഥവാ ജൈവസ്ഥിത വൈദ്യുതി വളരെ കൂടുതലായിട്ടുള്ള ബോഡിയിൽ അതിനെ നമ്മൾ പതുക്കെ കയ്യിലൂടെ വന്നിക്കുന്ന സമയത്ത് കൈ സ്പർശിക്കുമ്പോൾ ആ എനർജി മുഴുവൻ എർത്ത് ചെയ്ത് പോകുകയും അതിനുശേഷം കാല് കുത്തുമ്പോൾ നമ്മൾക്ക് യാതൊരു തരത്തിലുള്ള അസുഖങ്ങളും വരാതിരിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ കയ്യിലൂടെ എർത്ത് ചെയ്യുന്ന എനർജി കാലിലൂടെയാണ് പോകുന്നതെങ്കിൽ ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ ആർത്രറ്റൈസ്, അതായത് വാദസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണെന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 30 സെക്കൻഡിന് ശേഷം നമ്മുടെ ആ മന്ത്രം ചൊല്ലി കൈകൊണ്ട് നമ്മൾ വണങ്ങിയതിന് ശേഷം കാല് കുത്തി എഴുന്നേൽക്കാൻ കാരണം. ഇതും ഒരു ആചാരമായിട്ടെടുക്കുക. ഈ ആചാരത്തിന് വേണ്ടിയിട്ടാണ് ഈ മന്ത്രം എഴുതിയിട്ടുള്ളത്. എല്ലാത്തിലും ദൈവീകത കൊടുത്തതുകൊണ്ടാണ് നമ്മൾ അത് ആചരിക്കാനായിട്ട് എളുപ്പമായി മാറിയതും. അതുകൊണ്ട് അങ്ങനെ ആ വിശദമായിട്ടുള്ള രീതിയിൽ അതിനെ എടുത്തുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.